സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
April എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരൂർ മുനിസിപ്പൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് സീനിയർ വോളിബോൾ പുരുഷ വനിതാ ചാമ്പ്യൻഷിപ്പിന്റെ മുന്നോടിയായി ലോഗോ പോസ്റ്റർ പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലോഗോ പ്രകാശനം തിരൂർ M L A Kurukkoli Moideen tournament organising committee working chairman Faisal എരഞ്ഞിക്കലിന് നൽകി പ്രകാശനം നടത്തി. പോസ്റ്റർ പ്രകാശനം തിരൂർ നഗരസഭാ vice chairman P Ramankutty down bridge club രക്ഷാധികാരി ടി വി നാസറിന് നൽകി പുറത്തിറക്കി. ചടങ്ങിൽ State Sports Council Volleyball Technical Committee Chairman Usman Haji, ജില്ലാ volleyball technical committee chairman T M Shihab, convener Muhammad Sharif K V, P A Bava, T E Abdul Wahab, Ishaq Muhammad Ali, T V Mansoor, P V Noufal Ashraf, V Jaleel, Farooq എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.